Hi guys, welcome to my vlog. ഇന്ന് ഞാൻ ജിമ്മിലെ കുറച്ച് വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ന് ശരിക്കും ഞാൻ ചെസ്റ്റ് അടിക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ട്രെയിനറിന്റെ മാമൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു. അപ്പോൾ മാമൻ ക്രോസ് ഫിറ്റ് ട്രെയിനറാണ്. ആൾക്ക് ഇരിങ്ങാലക്കുടയിൽ സ്വന്തമായിട്ട് ജിമ്മൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ ഞങ്ങളൊരു വിസിറ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒരു 6 പേരുണ്ടായിരുന്നു. ആൾ ഞങ്ങൾക്ക് ക്രോസ് ഫിറ്റിന്റെ വർക്കൗട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. 6 ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നു. എന്നിട്ട് ഒരാളുടെ കഴിയുമ്പോൾ അടുത്ത ആൾ അടുത്തതിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു 6 എണ്ണം കംപ്ലീറ്റ്ലി തീർക്കുമ്പോൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവും. പക്ഷേ ഈ ഓരോ വർക്കൗട്ടിന്റെ ഇടയിലും നമുക്കൊരു ഇത്തിരി ടൈം കിട്ടും. ആദ്യത്തെ ഒരു 2-3 സെറ്റൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങോട്ട് കിളി പാറി തുടങ്ങി, എല്ലാവരും ഭയങ്കര ക്ഷീണമായി തുടങ്ങി. നമ്മൾ ഈ റീൽസിലൊക്കെ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ചെയ്തു വരുമ്പോൾ വളരെ ടഫാണ്. കാരണം അത്രയും ബോഡി അത്രയും ടൈറ്റൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം കഴിഞ്ഞ് അടുത്തതിലേക്ക് ചെയ്യുമ്പോൾ കൈയൊക്കെ ഭയങ്കര ടൈറ്റായിട്ടിരിക്കും. ഇവിടെ ഇപ്പോൾ ഞങ്ങളങ്ങനെ ക്രോസ് ഫിറ്റ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ശീലമില്ല. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. അത് നിങ്ങൾ ഈ ഓരോരുത്തരുടെ അടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് തളർച്ചയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. But it was fine and good. ആൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു എനർജി കണ്ടോ, ഇങ്ങേര് കുറച്ച് ഉടായ്പ കാണിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ലാസ്റ്റൊക്കെ ആകുമ്പോൾ എല്ലാവരും കുറച്ചൊരു ഉടായ്പിലേക്ക് അല്ലെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വരും. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ.